എന്റെ ദൈവമേ, ഇതുവരെ ഒരുങ്ങി കഴിഞ്ഞില്ലേടി നീ? എത്ര മണിയാന്നറിയാവാ? എത്ര നേരം നീ കണ്ണാടിയുടെ മുന്നിൽ നോക്കിക്കൊണ്ട് നിൽക്കാൻ തുടങ്ങിയിട്ട്? 1.5 മണിക്കൂർ അങ്ങോട്ടായി കണ്ണാടിയുടെ മുന്നിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്. നീ കുളിച്ചില്ലേടി നീ? കണ്ടാ മുടി നനഞ്ഞിട്ടില്ലല്ലോ. എടി, തല കുളിച്ചിട്ട് സ്കൂളിൽ പോകാൻ പാടില്ല.
ഇന്നലെ വൈകുന്നേരം കുളിച്ചായിരുന്നു.
ഇന്ന് നീ എന്താ ലിപ്സ്റ്റിക് ഇട്ട് വെച്ചിരിക്കണത്? ഏ? തൂക്കടി തൂക്കടി. ലിപ്സ്റ്റിക് എന്നിട്ടിട്ട് സ്കൂളിൽ പോകേണ്ട കാര്യമില്ലടി. ഐലൈനർ എഴുതി ലിപ്സ്റ്റിക് വിട്ട് കണ്ണാടിയുടെ മുന്നിൽ നിന്നിട്ട് ഈ ചന്ത നോക്കലാണ്, ഈ ചന്ത നോക്കല്. ഇത്ര നേരമായി കണ്ണാടിയുടെ മുന്നിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്. ദൈവമേ, ഭക്ഷണവും കഴിക്കല അവള്. തിന്നിച്ച് പോണ്ട സമയമായി. പിള്ളേരൊക്കെ സ്കൂളിൽ എത്തിക്കാണും. ഇവിടെ നിൽക്കുകയാണ് കണ്ണാടിയുടെ മുന്നിൽ. ഇവിടെ ഉഷ്.
ആരാ?
എടയിറക്ക ഈ മുടി എന്താണ് ചെയ്യാത്തത്? കുളിച്ചിട്ട് വന്ന ഒരിക്കലും മുടി ചീകത്തില്ല. എത്ര പ്രാവശ്യം പറഞ്ഞു തന്നിട്ടുണ്ട്, കൈ കൊണ്ട് ചെയ്യാനല്ല, ചീപ്പെടുത്ത് ചെയ്യുക. ഇച്ചിരി പൗഡർ എടുത്തിട്ടേ മുഖത്ത്. ഒരു മെനക്ക് പോകാൻ പാടില്ലേ സ്കൂളിലായിട്ട്? ഒരു മെനയില്ലാണ്ട് പോവുകയാണ് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട്.
ഇതെന്താണ് ഇങ്ങനെ? ഒരുങ്ങിയാലും ചീത്ത, ഒരുങ്ങിയില്ലേലും ചീത്തയാ.